അപ്പം നമ്മുടെ ഇന്ത്യൻ സാൽമൺ ഫ്രൈ ചെയ്തെടുത്തേക്കണേട്ടാ.
നമ്മുടെ ഇന്ത്യൻ സാൽമൺ എന്നറിയപ്പെടുന്ന വാഴ്മീൻ ഫില്ലറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോണേ.
നമ്മൾ മാരിനേറ്റ് ചെയ്യണേണ്, വേറെ ഒന്നും ഇടണില്ല കേട്ടാ. ഉപ്പും കുരുമുളക് പൊടിയും നാരങ്ങ.
അപ്പുറത്തും തേക്കാം. ഓഹ്, ഇനി പൊരിക്കുമ്പോഴാണ് ഫുൾ ബ്ലാക്ക് പെപ്പറിന്റെ മണം അടിച്ച്.
ചട്ടി വെക്കണം, ചൂടാക്കണം. അപ്പോൾ ബട്ടർ ഇടണം, എണ്ണ അല്ല കേട്ടാ, നമ്മൾ ബട്ടറാണ് യൂസ് ചെയ്യണത്. ബട്ടർ തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ, നമ്മുടെ വാഴ്മീൻ അതിലിടണം കേട്ടാ. വന്നിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ട്. പ്ലേറ്റും സവാള ഇട്ട്. മീൻ വറക്കുമ്പോൾ സവാള മസ്റ്റാട്ടാ. അപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം, കഴിക്കാം, സാപ്പിടാം. മീൻ വറുത്ത കഴിക്കുമ്പോൾ എപ്പോഴും നാരങ്ങ മസ്റ്റാണ് കണ്ട. നാരങ്ങ പിഴിഞ്ഞ് വേണം കഴിക്കാൻ. സവാളയിലും പിഴിയണം കേട്ടോ. സവാളയായിട്ട് മിക്സ് ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്.
ചൂടുണ്ട്, കൊള്ളാട്ടോ, നല്ല മീനാ.
എങ്ങനെയുണ്ട്?
കൊള്ളാട്ടാ, അടിപൊളി.
നമ്മളധികം മസാലയൊന്നും ഇടാതെ ഉണ്ടാക്കിയേക്കണം. അപ്പോൾ ആ ഒരു മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ മീനിൻ്റെ മീറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ടാണ് കഴിക്കണേ. ആ കൊള്ളാലോ. എന്നാ സവാള കഴിച്ചോ. ഇപ്പം എന്തായാലും സംഭവം ട്രൈ ചെയ്ത് അടിപൊളിയായല്ലേ?
കലക്കനായിരുന്നു എന്തായാലും.
ഇല്ലേ?
എക്സ്പീരിയൻസ്.